അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള തിങ്കളാഴ്ച രാവാണ് നാളെ നമ്മളിലേക്ക് കടന്നു വരുന്നത്. ഇൻഷാ അല്ലാ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് Asmahul ഹുസ്നയിലുള്ള അള്ളാഹുവിൻ്റെ പ്രിയപ്പെട്ടൊരു നാമത്തിനെ കുറിച്ചിട്ടാണ്. ആദ്യം തന്നെ പറയട്ടെ, ഈ വീഡിയോ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് മുന്നോട്ട് പോവുക. ഇൻഷാ അല്ലാ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. അള്ളാഹുവിൻ്റെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾക്കും ഓരോരോ പ്രത്യേകതകൾ ഉണ്ട്. എന്നാൽ ഈ ഒരു ഇസ്മിന് വളരെ പ്രാധാന്യം അർഹിക്കുന്നതും ഒറ്റ ദിവസങ്ങൾ കൊണ്ട് തന്നെ ആഗ്രഹങ്ങളെ പെട്ടെന്ന് സാധിപ്പിച്ചു തരുന്നതുമായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ടിട്ടുള്ള ഇസ്മ കൂടെയാണ്. എൻ്റെ ജീവിതത്തിൽ എനിക്കുണ്ടായൊരു അനുഭവം കൂടി ഞാൻ ഇതിലൂടെ പങ്കുവെക്കാം. ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതും എന്നാൽ എനിക്കത് പെട്ടെന്ന് തന്നെ നടന്ന് കിട്ടുക എന്നത് വളരെ സാധ്യത കുറവായിട്ടുള്ളതുമായിട്ടുള്ളൊരു ആഗ്രഹമുണ്ടായിരുന്നു. ഇൻഷാ അള്ളാ ഈ ഒരു ഇസ്മിനെ മുന്നൂറ്റി പതിമൂന്ന് വട്ടം ഞാൻ ചൊല്ലിയതോടുകൂടി ആ ഒറ്റ ദിവസം കൊണ്ട് തന്നെ നടക്കില്ല എന്ന് വിചാരിച്ചിരുന്ന, വളരെ പ്രയാസപ്പെട്ടുകൊണ്ട് ഞാൻ ജീവിച്ചു പോയിരുന്ന ആ ഒരു സമയത്ത് എൻ്റെ ആ ഒരു ആഗ്രഹം റബ്ബുൽ ആലമീനായ തമ്പുരാൻ എനിക്ക് സാധിപ്പിച്ചു തന്നു. അൽഹംദുലില്ലാ. മാഷാ അല്ലാ. ഈ ഒരു അറിവ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് ഈ ഒരു ഇസ്മിൻ്റെ പ്രാധാന്യം നിങ്ങളും കൂടെ അറിയുന്നതിന് വേണ്ടിയിട്ടാണ്. ഒറ്റ ദിവസം കൊണ്ട് തന്നെ എൻ്റെ ആഗ്രഹം എനിക്ക് നടന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇൻഷാ അല്ലാ അല്ലാഹു തആല നമ്മളെല്ലാവരുടെയും ആഗ്രഹങ്ങളും ഈ ഒറ്റ ദിവസം കൊണ്ട് തന്നെ നടത്തി തരും. ഈ ഒരു ഇസ്മിനെ ആത്മാർത്ഥമായിട്ട് നമ്മൾ ചൊല്ലുകയാണെങ്കിൽ, വളരെ ആത്മശുദ്ധിയോട് കൂടി വുളൂഓട് കൂടി ഖിബ്ലയിലേക്ക് മുന്നിട്ട് നിന്നുകൊണ്ട് നമ്മൾ ഈ ഒരു ഇസ്മിനെ മുന്നൂറ്റി പതിമൂന്ന് വട്ടം ചൊല്ലുക. അപ്പം അതിനു മുമ്പേ നിങ്ങൾ രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചു കൊണ്ടിട്ടാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. കാരണം അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യുന്നതിന് മുമ്പേ എന്തെങ്കിലും ഒരു നല്ല പ്രവൃത്തി നമ്മൾ ചെയ്യണം. ഒന്നെങ്കിൽ നമ്മൾ നിസ്കരിക്കുക, അല്ലെങ്കിൽ നമ്മൾ സകാത്ത് കൊടുക്കുക, അല്ലെങ്കിൽ നമ്മൾ സ്വലാത്തുകളും ദിക്റുകളും അധികരിപ്പിക്കുക, അല്ലെങ്കിൽ നോമ്പനുഷ്ഠിക്കുക. അങ്ങനെ എന്തെങ്കിലും ഒരു നല്ല പ്രവൃത്തി നമ്മൾ ചെയ്തതിന് ശേഷം നമ്മൾ ദുആ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അള്ളാഹു തആല നമ്മുടെ ഏത് ദുആയാണെങ്കിലും അത് ഹലാലായിട്ടുള്ള ഒന്നിൻ്റെ ആഗ്രഹമാണെങ്കിൽ നിങ്ങൾക്കത് ഹാസിലാക്കി തരും. അപ്പം ഏതാണ് ഇസ്മ? ഞാൻ ചൊല്ലിയിട്ടുള്ള ഇസ്മ യാ ബാഖി യാ അള്ളാ എന്നതാണ്. യാ ബാഖി യാ അള്ളാ എന്ന അള്ളാഹുവിൻ്റെ ഈ ഒരു ഇസ്മിനെ മുന്നൂറ്റി പതിമൂന്ന് വട്ടം നിങ്ങൾ ചൊല്ലിക്കൊണ്ട് റബ്ബിനോട് ദുആ ചെയ്യുക. ഒരു പക്ഷേ നിങ്ങൾ ചൊല്ലിക്കഴിയുന്ന സമയം തന്നെ അല്ലെങ്കിൽ ആ ഒരു ദിവസത്തിൽ തന്നെ നിങ്ങളുടെ ആഗ്രഹം അള്ളാഹു തആല സഫലീകരിച്ച് തരുന്നതായിരിക്കും ഇൻഷാ അള്ളാ. അത്രക്കും പവറുള്ള ഒരു ഇസ്മാണ് ഇത്.
അതുകൊണ്ട് യാ ബാഖി യാ അല്ലാ എന്ന അള്ളാഹുവിൻ്റെ ഈ ഇസ്മിനെ ആരും ചൊല്ലിപ്പോവാൻ മറക്കാതിരിക്കുക. ഏതെങ്കിലും നിസ്കാരങ്ങൾക്ക് ശേഷമോ അല്ലെങ്കിൽ നിങ്ങൾ വെറുതെ ഒഴിഞ്ഞിരിക്കുന്ന സമയത്ത് രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചു കൊണ്ട് അതേ ഇരുപ്പിലിരുന്ന് ഖിബിലയിലേക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് മുന്നൂറ്റി പതിമൂന്ന് വട്ടം യാ ബാഖി യാ അല്ലാ എന്ന് ചൊല്ലിക്കൊണ്ട് റബ്ബിനോട് കൈകൾ ഉയർത്തി മനമുരുകി നിങ്ങൾ ദുആ ചെയ്യുക. അവിടെയാണ് നിങ്ങൾ വിജയിക്കുന്നത്. ചൊല്ലി കഴിഞ്ഞതിന് ശേഷം മനമുരുകി കരഞ്ഞുകൊണ്ട് കുറച്ച് സമയമെടുത്തുകൊണ്ടാണെങ്കിലും നിങ്ങൾ ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനോട് നിങ്ങളുടെ കാര്യം ദുആ ചെയ്യുക. നിങ്ങൾ റബ്ബിനോട് ചോദിക്കുക. നിങ്ങളുടെ കാര്യങ്ങളൊക്കെ റബ്ബിനറിയാം, എന്നാലും അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യുക. എല്ലാവർക്കും എല്ലാവരുടെയും മുറാദുകളെ അള്ളാഹു തആല പെട്ടെന്ന് ഹാസിലാക്കി തരികയും ചെയ്യുമാറാകട്ടെ. പുതിയൊരു അറിവുമായി വീണ്ടും വരാം.